മഴവിൽ മനോരമയിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ. സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കാണാം. വർഷ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഐശ്വര്യ, ശിവനന്ദയെ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരി, അഞ്ജുവായി എത്തുന്ന അഞ്ജന മോഹൻ, അഭിരാമി എന്ന വേഷം ചെയ്യുന്ന സ്നേഹ, വിവേകായി എത്തുന്ന രാഹുൽ രാമചന്ദ്രൻ, വസുന്ധര എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശാന്തി കൃഷ്ണ, രാഹുലായി എത്തുന്ന അനന്തകൃഷ്ണൻ, ശ്രീനാഥായി എത്തുന്ന അരുൺജി രാഘവ്, ചന്ദ്രമുതലാളിയായി എത്തുന്ന നവീൻ അറക്കൽ, ഹരിതയെ അവതരിപ്പിക്കുന്ന ശ്രുതി മാധു, ശർമിളയായി എത്തുന്ന ശാലിനി തോമസ്, ധനപാലനായി എത്തുന്ന മഹേഷ്.